നമസ്കാരം, malayalam ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങളുടെ ചിഹ്നങ്ങൾ നോക്കാം. അതായത് സ്വരങ്ങൾ പതിമൂന്നെണ്ണമാണെന്നും അതിൽ പന്ത്രണ്ട് സ്വരാക്ഷരങ്ങൾക്കും ചിഹ്നങ്ങളുണ്ടെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൽ ദീർഘസ്വരങ്ങളുമുണ്ട്, ഹ്രസ്വസ്വരങ്ങളുമുണ്ട്. അതിനുശേഷം നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾക്ക് ചിഹ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. ചില വ്യഞ്ജനാക്ഷരങ്ങൾക്ക് അത് മധ്യമത്തിൽ വരുന്ന യ, ര, ല, വ എന്നിവയാണ്. അവർക്ക് നല്ല പരിചിതമായിട്ടുള്ള അക്ഷരങ്ങളും അതുപോലെ തന്നെ ചിഹ്നങ്ങളുമാണെങ്കിലും അതെങ്ങനെയാണ് വരുന്നതെന്ന് അതിൻ്റെ റൂട്ട് നമുക്ക് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുത്താൽ അവർക്കത് പ്രയോഗിക്കുമ്പോൾ എളുപ്പമായിരിക്കും. അത് ഏതൊരു അക്ഷരത്തിൻ്റെ കൂടിയും ചിഹ്നം എഴുതുമ്പോൾ അവർക്കിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കും. കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഇങ്ങനെ വരുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ വരുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം. വ്യഞ്ജനാക്ഷരങ്ങളിൽ ഏതെല്ലാം അക്ഷരങ്ങൾക്കാണ് ചിഹ്നങ്ങളുള്ളത് എന്ന് നോക്കാം. ഈ ചിഹ്നങ്ങൾ വരുന്നത് മധ്യമങ്ങൾക്കാണ്. അതായത് ഖരം, അധികരം എന്നൊക്കെ പേരുണ്ട് എല്ലാ വ്യഞ്ജനാക്ഷരങ്ങൾക്കും. അതിൽ മധ്യമങ്ങൾ യ, ര, ല, വ ഇവയ്ക്കാണ് ചിഹ്നങ്ങളുള്ളത്. യ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ക എന്ന അക്ഷരം എടുക്കുകയാണെങ്കിൽ ക അധികം യ, ക്യ എന്ന് വരും. അതുപോലെ തന്നെ ത് അധികം യ, അപ്പോൾ ത്യ എന്ന് വരും. ഇതാണ് യായുടെ ചിഹ്നം, ക്യ എന്ന്, ത്യ എന്ന്, പ്യ എന്നൊക്കെ വരുന്നത്. ഇനി നമുക്ക് വാടെ ചിഹ്നം നോക്കാം. അതായത് വാന്ന് പറയുമ്പോൾ അത് ഏകദേശം യാ പോലെ തന്നെയാണ്, അതുകൊണ്ടാണ് വാ എടുത്തത്. അപ്പോൾ നമുക്ക് വാടെ ചിഹ്നമാണ് ഇത്. ഇതെങ്ങനെയാണ് വരുന്നത്? ഇ വ. അപ്പോൾ നോക്കാം നമുക്ക്. ക അധികം വ വരുന്നത് എന്താണ്? ക്വാ. ത് അധികം വ ത്വ. ഇങ്ങനെയാണ് ഇവ വരുന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. ര, റ അവയുടെ ചിഹ്നമാണത്. കണ്ടോ? ഇത് രണ്ട് തരത്തിൽ, അതായത് കൂട്ടക്ഷരങ്ങൾ വരുമ്പോൾ ഒരുപോലെയാണ് എഴുതുക, പക്ഷേ പ്രൊനൗൺസ് ചെയ്യുക, അതായത് ഉച്ചരിക്കുന്നത് രണ്ട് തരത്തിലാണ്. ഗ, ജ, ഡ, ദ, ബ എന്നീ അഞ്ച് മൃദുക്കളിൽ ചേരുമ്പോൾ രാ എന്നും മറ്റുള്ള എല്ലാത്തിലും റാ എന്നുമാണ് ഉച്ചരിക്കുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കണം. ഗ വരുമ്പോൾ ഗ്ര, ഗ്ര എന്നല്ല, അതുപോലെ ദ്ര എന്നല്ല, അത് ഗ്രഹം എന്നല്ല ഗ്രഹം, ദ്രവം എന്നൊക്കെയാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ടോ, ഗ്രഹം, ദ്രവം, ബ്രഹ്മം എന്നാണ് വരുന്നത്. അടുത്തത് റാ വരുമ്പോൾ നോക്കാം. ആണ് വരുന്നതെങ്കിൽ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ ഈ ചിഹ്നം തന്നെ വരുമ്പോൾ നമ്മൾ വായിക്കേണ്ടത്, ഉച്ചരിക്കേണ്ടത് ക്ര. കണ്ടോ, ത്ര, പ്ര എന്നൊക്കെയാണ്. അങ്ങനെയുള്ള വാക്കുകളും പറയാം. ഇത് നോക്കൂ, ക്രമം, ക്ര, റായുടെ ഉച്ചാരണമാണ്. പത്രം, കണ്ടോ, പ്രജ. ഇതുപോലെ വേണം നാം മനസ്സിലാക്കാൻ.
അടുത്തത് യാ ര ല വയിലെ ലായാണ് വരുന്നത്. ലാ വരുമ്പോൾ അതിന് ള എന്നുള്ള പ്രൊനൗൺസിയേഷനും അതായത് ഉച്ചാരണവും വരുന്നുണ്ട്. ക്ക് അധികം ലാ വരുമ്പോൾ ക എന്നാണ് ഉച്ചരിക്കുക. എന്നാൽ ൽ അധികം ലാ വരുമ്പോൾ ല എന്നും ഉച്ചരിക്കും. അതായത് അതിൻ്റെ ഇരട്ടിപ്പ് വരും. അതായത് ഇരട്ടിച്ച ശബ്ദം വരും ല. അപ്പോൾ തല്ല്, കല്ല് എന്നൊക്കെ വരുന്നത് പോലെ ഗ്ലാസ്, ക്ലാസ് എന്നൊക്കെ ലാ ശബ്ദം വരും. Thank you so much.